അടിമാലി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ അവസാന ഘട്ടത്തിലെത്തിയതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് വൈകാതെ ശ്മശാനം തുറന്ന് പ്രവർത്തിപ്പിക്കാനാകുമെന്നാണ് കരുതുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. അതേസമയം, അറ്റകുറ്റപ്പണികൾക്കായി ശ്മശാനം അടച്ച് ദിവസങ്ങൾ പിന്നിട്ടിട്ടും പണികൾ പൂർത്തിയാകാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. കൂമ്പൻപാറയിൽ പ്രവർത്തിക്കുന്ന അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ആധുനിക പൊതുശ്മശാനം അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി അടച്ചുപൂട്ടിയിട്ട് 2 മാസം പിന്നിട്ടു. പണികൾ പൂർത്തീകരിച്ച് ശ്മശാനം വീണ്ടും തുറക്കുന്നത് വൈകുന്നതിൽ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ വിശദീകരണം നൽകിയിട്ടുള്ളത്. പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ അവസാന ഘട്ടത്തിലെത്തിയതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് വൈകാതെ ശ്മശാനം തുറന്ന് പ്രവർത്തിക്കാനാകുമെന്നാണ് കരുതുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം വ്യക്തമാക്കി.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ക്രിമിറ്റോറിയം പൊതുശ്മശാനത്തിന്റെ മെയിന്റനൻസ് വർക്കുകൾ അവസാന ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി അടച്ചിട്ടിരുന്ന പൊതുശ്മശാനത്തിന്റെ വർക്കുകൾ പൂർത്തീകരിക്കുന്നതോടുകൂടി തൊട്ടടുത്ത പഞ്ചായത്തുകൾക്ക് ഉൾപ്പെടെ മറ്റെല്ലാവരും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്ന പൊതുശ്മശാനത്തിന്റെ മെയിന്റനൻസ് വർക്കുകൾ പൂർത്തിയാകും. ഇന്നും നാളെയുമായി വളരെ പെട്ടെന്ന് തന്നെ വർക്കുകൾ പൂർത്തിയാക്കി തുറന്നു നൽകണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അതിന്റെ അവസാന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് വർക്കുകൾ പൂർത്തീകരിക്കുന്നത്. നമ്മുടെ നാടിന്റെ തൊട്ടടുത്തുള്ള മേഖലയിലൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് വർക്കുകൾ പൂർത്തീകരിക്കുന്നത്.
28 ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് ശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. കോട്ടയം ആസ്ഥാനമായുള്ള കമ്പനിയാണ് നവീകരണ ജോലികൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു മാസക്കാലം കൊണ്ട് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുമെന്നായിരുന്നു ശ്മശാനം അടയ്ക്കുന്ന ഘട്ടത്തിൽ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിരുന്നത്. പണികൾ പൂർത്തീകരിച്ച ശ്മശാനം തുറന്നു പ്രവർത്തിപ്പിക്കുന്നത് വൈകുന്നത് സംസ്കാര ചടങ്ങുകൾ നടത്തേണ്ടതായി വരുന്ന കുടുംബങ്ങളെ വലയ്ക്കുന്നുണ്ട്. അടിമാലിയിൽ നിന്ന് മാത്രമല്ല, അടിമാലിയുടെ സമീപ മേഖലകളിൽ നിന്നും സ്വന്തമായി വീടും ഭൂമിയും ഇല്ലാത്തവരും അങ്ങേയറ്റം നിർധനരായവരുമൊക്കെ ഉറ്റവർ മരിച്ചാൽ കൂമ്പൻപാറയിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയിരുന്നു.